ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 69.
മിഴിമുന കൊണ്ടു മയക്കി നാഭിയാകും കുഴിയിലുരുട്ടി മറിപ്പതിനൊരുങ്ങി കിഴിയുമെടുത്തു വരുന്ന മങ്കമാർത്തൻ വഴികളിലിട്ടു വലയ്ക്കലാ മഹേശ.
എന്നെ വലയ്ക്കാൻ ഒരുമ്പെട്ട സ്ത്രീകളുടെ പിടിയിൽ വീഴാതെ രക്ഷിക്കണം.
മിഴിമുന കൂർത്ത നോട്ടം, നാഭി പൊക്കിൾ, കിഴി സ്തനഭരം, മങ്ക സ്ത്രീ, മഹേശ പരമേശ്വര. മഹേശ, കൂർത്ത നോട്ടം കൊണ്ട് മയക്കി നാഭിയാകുന്ന കുഴിയിൽ തട്ടിമറിച്ചിട്ട് വലയ്ക്കാൻ തയ്യാറായി സ്തനഭരവും പേറി വരുന്ന സ്ത്രീകളുടെ വഴിയിൽ ഇട്ട് എന്നെ വലയ്ക്കരുത്. കടാക്ഷവിക്ഷേപം കൊണ്ട് ആകർഷിച്ച് ലൈംഗിക സുഖചിന്തയിൽ തള്ളിവിട്ട് ജീവിതത്തെയാകെ കീഴ്മേൽ മറിക്കാൻ തയ്യാറായി പണക്കിഴി പോലുള്ള മുലയുമേന്തി എത്തുന്ന സ്ത്രീജനങ്ങളുടെ കാമവിലാസങ്ങളിൽപ്പെടുത്തി അല്ലയോ ഭഗവൻ, വല്ലാതെ ദുഃഖിപ്പിക്കരുത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.